മികച്ച ബാറ്റിംഗ് പ്രകടനത്തിലൂടെ ഓറഞ്ച് ക്യാപ്പ് സ്വന്തമായിരിക്കുകയാണ് ഏരീസ് കൊല്ലം സെയിലേഴ്സ് താരം അഭിഷേക് നായർ. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും അർദ്ധ സെഞ്ചുറി നേടിയാണ് താരം റൺ വേട്ടക്കാർക്കുള്ള ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കിയത്.
കൊല്ലം തൃശൂർ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഒരു അർദ്ധ സെഞ്ചുറി പ്രകടനത്തിലൂടെ ഓറഞ്ച് ക്യാപ്പ്, kerala ക്രിക്കറ്റ് ലീഗിലെ ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കിയ അഭിഷേക് ജെ നായരാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അഭിഷേക്, ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കിയിരിക്കുകയാണ്, എന്ത് തോന്നുന്നു?
അതെ, വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതും. കളിക്കുന്ന ഗ്രൗണ്ടിൽ നമുക്ക് ഫ്ലഡ് ലൈറ്റിലൊക്കെ മാച്ച് കളിക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക.
ആ, ഒരു ഫിഫ്റ്റി അർദ്ധ സെഞ്ചുറി നേടി ഈ മത്സരത്തിൽ അറുപത്താറ് റൺസ് എന്നൊരു സ്കോറിലേക്ക് എത്തി. അതൊരു ലോ സ്കോറിങ്, അതായത് നൂറ്റി രണ്ട് എന്നൊരു സ്കോർ ചേസ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ചെറിയ ടോട്ടൽ ആയതുകൊണ്ട് തന്നെ ഈസി ആയിരുന്നു ഇന്നത്തെ ഒരു പെർഫോമൻസ്?
ആ വിക്കറ്റ് കുറച്ച് ട്രിക്കി ആയിരുന്നു. അപ്പോൾ നമ്മുടെ ടീമിന് സ്പെസിഫിക് ആയിട്ടൊരു പ്ലാൻ ഉണ്ടായിരുന്നു, എന്ത് ചെയ്യണം, എപ്പം നമ്മൾ ഡോമിനേറ്റ് ചെയ്യണം, എപ്പം നമ്മൾ കളി കൊണ്ടുപോകണം എന്നൊരു പ്ലാൻ വെളിയിൽ നിന്ന് കറക്റ്റ് മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ജസ്റ്റ് കളിച്ച് പോയതേ ഉള്ളൂ.
ആ, സച്ചിൻ ബേബി എന്നൊരു ക്യാപ്റ്റൻ, ആ, അദ്ദേഹത്തിൻ്റെ ആ ഒരു നിർദ്ദേശങ്ങൾ അല്ലെ ആ ഒരു ക്യാപ്റ്റൻ മുന്നിൽ നയിക്കുന്ന എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ലൊരു ഇതാണ്. കാരണം ഇത്ര എക്സ്പീരിയൻസ് ആയിട്ടൊരു ക്യാപ്റ്റനെ കിട്ടുകയെന്ന് വെച്ചാൽ നല്ല ഭാഗ്യമാണ്. ഈ ഉള്ള എല്ലാ ടീമും നോക്കുക, സച്ചിൻ ബേബിയുടെ അണ്ടറിൽ കളിക്കാൻ പറഞ്ഞാൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഈ kerala ക്രിക്കറ്റ് ലീഗ് എന്ന് പറഞ്ഞൊരു യുവതാരങ്ങൾക്ക് നിങ്ങൾക്കൊരു വലിയ സ്പേസ് തന്നെയാണ്. അതായത് ഇപ്പോൾ സ്റ്റാർ സ്പോർട്സ് പോലുള്ള ചാനൽ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് I P എല്ലിലേക്കൊരു വഴി തുറക്കുന്നു. അപ്പോൾ എങ്ങനെ നോക്കി കാണുന്നു ഈ ഒരു ടൂർണമെൻറ്റിനെ?
ആ ഇവിടെ എല്ലാവർക്കും പറഞ്ഞ പോലെ തന്നെ kerala ത്തിലുള്ള എല്ലാ യങ്സ്റ്റേഴ്സിനും അത് സീനിയർ കളിച്ചുകൊണ്ടെങ്കിൽ എല്ലാവർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ഒരു പ്ലാറ്റ്ഫോം ഇങ്ങനെ വന്നപ്പം എല്ലാവർക്കും അവരുടെ കഴിവ് തെളിയിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി. അപ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എല്ലാവരും.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ, അഭിഷേക് ജെ നായർ, അതായത് കൊല്ലം ഏരീസ് കൊല്ലം സെയിലേഴ്സിൻ്റെ അഭിഷേകാണ് നമ്മോടൊപ്പം വിശേഷങ്ങൾ പങ്കുവച്ചത്. കാര്യവട്ടം സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറമാൻ രഞ്ജിത്ത് മോഹനൊപ്പം എം നിഖിൽകുമാർ, janam.